CPMുമായി ചർച്ച നടത്തിയെന്ന വാർത്ത തള്ളി bjp സംസ്ഥാന സമിതി അംഗം സന്ദീപ് വാര്യർ. അതേസമയം പാർട്ടിയിൽ എന്തെങ്കിലും തരത്തിൽ അസംതൃപ്തി ഉണ്ടോ എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ സന്ദീപ് തയ്യാറായില്ല. താനൊരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് സന്ദീപ് പറഞ്ഞു. പ്രചാരണ സമയത്ത് സന്ദീപ് സജീവമാകാത്തതോടെ സന്ദീപ് പാർട്ടി വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. സന്ദീപ് cpim നേതാക്കളുമായി ചർച്ച നടത്തിയെന്നും വാർത്ത വന്നു. എന്നാൽ ചർച്ച നടത്തിയെന്നത് തള്ളിയ സന്ദീപ് പാർട്ടിയിൽ പ്രശ്നങ്ങളുണ്ടോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരവും നൽകിയില്ല. കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സന്ദീപിന് വേദിയിൽ ഇരിപ്പിടം നൽകിയിരുന്നില്ല. ഇതിൽ അതൃപ്തി പ്രകടിപ്പിച്ച സന്ദീപ് വേദി വിട്ടുവെന്ന് വാർത്തകളുണ്ടായിരുന്നു. bjp നേതൃത്വത്തിലെ പലരും സന്ദീപിനോട് മോശമായി സംസാരിച്ചുവെന്ന് വിവരമുണ്ട്. കൺവെൻഷന് ശേഷം bjp പ്രചരണത്തിൽ സന്ദീപ് സജീവമല്ല. അതേസമയം പാർട്ടിക്കുള്ളിൽ യാതൊരുവിധ പ്രശ്നവുമില്ലെന്ന് bjp സ്ഥാനാർത്ഥി c krishnakumar പ്രതികരിച്ചു. അതിനിടെ കൃഷ്ണകുമാറിനെതിരെ വലിയ പ്രതിഷേധം അണികൾക്കിടയിൽ തന്നെ ഉയരുന്നുണ്ട്. bjp വിട്ടിട്ടില്ലെന്നും പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്നും സന്ദീപ് വാര്യർ പ്രതികരിച്ചിട്ടുണ്ട്. CPMുമായി ചർച്ച നടത്തിയിട്ടില്ല. താൻ നാട്ടിലെ പ്രവർത്തകർക്കൊപ്പം സജീവമാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. അതേസമയം സന്ദീപ് വാര്യർക്ക് NDA convention വേദിയിൽ കസേര നൽകാത്തത് ശരിയായില്ലെന്ന് bjp ദേശീയ കൗൺസിൽ അംഗം N Sivarajan പ്രതികരിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും സന്ദീപ് പാർട്ടി വിട്ടു പോകില്ലെന്ന് ശിവരാജൻ കൂട്ടിച്ചേർത്തു. സന്ദീപ് വാര്യർ സംഘ് പരിവാറിന്റെ ഭാഗമായി തുടരുമെന്ന് തന്നെയാണ് സൂചന. അതിനിടെ സന്ദീപ് വാര്യർ പാർട്ടി വിടുമെന്ന പ്രചരണം ശക്തമാകുമ്പോൾ പ്രതികരണവുമായി cpim കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ രംഗത്തെത്തി. അദ്ദേഹം ഞങ്ങളെ നല്ല രീതിയിൽ വിമർശിക്കുന്നയാളാണ്. എങ്കിലും അദ്ദേഹത്തോട് ഒരു വെറുപ്പുമില്ലെന്നും AK ബാലൻ പറഞ്ഞു. ഒരു വ്യക്തി എന്ന നിലയിൽ പെരുമാറാനും സംസാരിക്കാനും ഒക്കെ പറ്റുന്ന ആളാണ് സന്ദീപ്. മറ്റു കാര്യങ്ങൾ അറിയില്ല. എന്നാൽ bjp ആഭ്യന്തര കലഹം കൊണ്ട് പൊട്ടിപ്പൊളിയുകയാണെന്നും AK ബാലൻ ചൂണ്ടിക്കാണിച്ചു. NDA കൺവെൻഷന് വേദിയിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്നാണ് സന്ദീപും BJPയിലെ ഒരു വിഭാഗവും ഇടഞ്ഞത്. അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള bjp ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പ്രചരണ രംഗത്ത് bjp സംസ്ഥാന സമിതി അംഗം കൂടിയായ സന്ദീപിന്റെ അസാന്നിധ്യം ചർച്ചയായിരുന്നു. തിങ്കളാഴ്ച നടന്ന NDA കൺവെൻഷനിൽ മുതിർന്ന നേതാക്കൾക്കൊപ്പം സന്ദീപ് വാര്യർക്ക് സീറ്റ് നൽകിയിരുന്നില്ല. പ്രതിഷേധ സൂചകമായി അദ്ദേഹം വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞിട്ടും തന്നെ അവഗണിച്ചു എന്നതാണ് കാര്യമായി പറഞ്ഞത്. പാലക്കാട്ടെ NDA സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറുമായി സന്ദീപ് വാര്യർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. മുത്താന്തറയിലെ പ്രശ്നപരിഹാരത്തിന് സന്ദീപ് ഇടപെട്ടത് C കൃഷ്ണകുമാറിനെ അലോസരപ്പെടുത്തിയിരുന്നു. യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ശേഷം സന്ദീപ് വാര്യർ C കൃഷ്ണകുമാറിന്റെ പര്യടനത്തിൽ പങ്കെടുത്തില്ല. cpim നേതാവും പാലക്കാട് മുനിസിപ്പാലിറ്റി മുൻ ചെയർമാനുമായ MS Gopalakrishnan 1991-ലെ പാലക്കാട് മുനിസിപ്പൽ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ bjp ജില്ലാ പ്രസിഡന്റ് T ചന്ദ്രശേഖരന്റെ പിന്തുണ തേടി അയച്ച കത്ത് പുറത്തുവിട്ടത് സന്ദീപ് വാര്യറായിരുന്നു.